നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഏവർക്കും, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ നേർന്നുകൊണ്ട് മറ്റൊരു തത്സമയത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മഠത്തിൽ പവർ ടൂൾസിൻ്റെ സ്ഥാപനത്തിലാണ് ഇപ്പോൾ Saakshi TV ഉള്ളത്. ഓണക്കാലമായി ഡിസംബർ 1 മുതൽ 30 വരെ ഇവിടെ എല്ലാ പവർ ടൂൾസുകൾക്കും 30% വിലക്കുറവിൽ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ സ്ഥാപനത്തിനെയും സ്ഥാപനത്തിൻ്റെ മറ്റ് ഉപകരണങ്ങളെക്കുറിച്ചുമൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. നിങ്ങൾക്ക് ഏവർക്കും ഈ തത്സമയത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാണ് മഠത്തിൽ ഗ്രൂപ്പ് ആൻഡ് മഠത്തിൽ പവർ ആൻഡ് ടൂൾസിന്റെ സ്ഥാപനത്തിലാണ് ഇപ്പോൾ Saakshi TV ഉള്ളത്. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഓണമൊക്കെ എങ്ങനെ പോകുന്നു?
ഓണമൊക്കെ ഗംഭീരമായിട്ടുണ്ട്. ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് Saakshi TV-യുടെ എത്തിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. നമസ്കാരം.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇവിടെ ഡിസംബർ 30 വരെ 30%, അതാ ക്ഷമിക്കണം, സെപ്റ്റംബർ 30 വരെ ഇവിടെ 30% വിലക്കുറവിൽ ഉപകരണങ്ങൾ വാങ്ങാം എന്നൊരു അറിവ് കിട്ടി. അപ്പം ഞങ്ങളുടെ പ്രേക്ഷകർക്കായി ഇവിടെയുള്ള ഉപകരണങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ദൗത്യം. നമുക്കതൊക്കെ ഒന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടാം. ആദ്യം ഫ്രണ്ടിലിരിക്കുന്ന സാധനങ്ങൾ അവിടെ മുതൽ ഇങ്ങേ അറ്റം വരെ ഇരിക്കുന്ന, അത് ഗോഡൌണിൽ ഇതിന്റെ 40 ഇരട്ടി ഇരിപ്പുണ്ട്. ഇതെല്ലാം കാർ വാഷറുകളാണ്. അത് ഇൻഡസ്ട്രിയൽ പർപ്പസ് മുതൽ ഇങ്ങനെ താഴോട്ട് നമ്മുടെ വീട്ടുപയോഗത്തിന് ആവശ്യമായ കാർ കഴുകുന്നതിനും മതിലുകൾ കഴുകുന്നതിനുള്ള എല്ലാ കമ്പനികളുടെ ഏകദേശം 8ഓളം കമ്പനികളുടെ കാർ വാഷറാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്.
മറ്റൊരു ഭാഗത്തേക്ക് ഇവിടെ എന്താണ് ഈ
ഇത് അത് മുകളിലിരിക്കുന്നതെല്ലാം പവർ ടൂൾസുകളാണ്. അതിന്റെ അടിയിലോട്ടിരിക്കുന്നതെല്ലാം കാർ വാഷറുകളാണ്. ഇതെല്ലാം ഹാൻഡ് ടൂൾസുകളാണ്. ഇവിടെ മാത്രമല്ല, അപ്പുറത്തെ റൂമുകളിലേക്കൂടെ നമുക്ക് പോവാം.
തീർച്ചയായും
ഇതെല്ലാം ഹാൻഡ് ടൂൾസുകളാണ്. അതെല്ലാം
ഇതൊക്കെ ഇപ്പോൾ ഈ നമ്മുടെ ഓണം ഓഫർ
ഓണം ഓഫറിൽ 20% ഓഫറുണ്ട് ഹാൻഡ് ടൂൾസുകൾക്ക്.
അതെ,
പവർ ടൂൾസുകൾക്കെല്ലാം 30% ഓഫറുകളുണ്ട്. അത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളായ മക്കിട്ട, ടോട്ടൽ, ഡിവാൾട്ട് തുടങ്ങി 21 കമ്പനികളുടെ, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 21 കമ്പനികളുടെ പവർ ടൂൾസുകൾ ഞങ്ങളുടെ ഷോപ്പിൽ സ്റ്റോക്കുണ്ട്.
ഉപകരണം സ്റ്റോക്കുണ്ട്. അപ്പോൾ അതന്നെ സെപ്റ്റംബർ 30 വരെയാണ്
സെപ്റ്റംബർ 30 വരെ ഓണം ഓഫർ, ഓണം നബിദിന ഓഫർ ഞങ്ങൾ കൊടുത്തിരിക്കുകയാണ്.
ഓഫറുണ്ട്, ഓണം ഓഫറുണ്ട്. അപ്പം നമുക്ക് തൊട്ടപ്പുറത്തെ റൂമിലുള്ള സാധനങ്ങൾ ഈ ഡ്രോയിൽ എന്താണ് ഇതൊക്കെ?
അതെല്ലാം പവർ ടൂൾസുകളാണ്, വിവിധ കമ്പനികളുടെ പവർ ടൂൾസുകൾ,
ഇത് ആ പവർ ടൂൾസുകൾ, ഇതെല്ലാം പവർ ടൂൾസുകളാണല്ലേ?
എല്ലാം പവർ ടൂൾസുകൾ, അതിന്റെ മറ്റ് സ്പെയർ പാർട്സുകൾ എല്ലാം.
ആ ആ ആ സ്പെയർ പാർട്സിനൊക്കെ ഈ ഓണക്കാലത്ത് എങ്ങനെയാണ് വില?
അതെല്ലാം പറഞ്ഞില്ലേ, എല്ലാം ഓഫർ വിലയാണ്
ഓഫറാണ്, ഓണവും നബിദിനവും പ്രമാണിച്ച്.
പ്രമാണിച്ച്.
അപ്പോൾ ഇവിടെ മഠത്തിൽ ഗ്രൂപ്പ് ആൻഡ് പവർ ടൂൾസ് ഈ ഓണക്കാലത്ത് ഇവിടെ എത്തുന്ന ഉപഭോക്താവിന് 30%, അതായത് സെപ്റ്റംബർ 30 വരെയാണ് ഈ ഓഫർ ഉള്ളത്. നിങ്ങൾക്ക് ഏതുവിധ സാധനങ്ങളും കമ്പനി ഐറ്റം സാധനങ്ങൾ തന്നെയാണ്, എല്ലാം ഇന്ത്യയിലെ ഏറ്റവും ഗുണമേന്മയുള്ള കമ്പനിയുടെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. അത് നിങ്ങൾക്ക് 30% വിലക്കുറവിൽ ഈ ഓണക്കാലത്ത് നബിദിനകാലത്ത് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് എന്നാണ് നമ്മളോടിപ്പം ഇതിൻ്റെ MD നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. നിരവധി സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. ഹാൻഡ് ടൂൾസ് അടക്കം മിഷൻസ്, അതുപോലെ തന്നെ എല്ലാവിധ പവർ ടൂൾസുകൾക്കും വളരെ വിലക്കുറവിൽ ഈ ഓണ സംരംഭത്തിൽ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുമോ കേട്ടാ, നമ്മുടെ പ്രേക്ഷകരെന്നറിയട്ടെ.
ഇതെല്ലാം പവർ ടൂൾസുകളാണ്. അത് മാളിന്റെ ഉണ്ട്, ഐബെല്ലിന്റെ ഉണ്ട്, പിന്നെ പവർടെക്സിന്റെ ഉണ്ട്, സ്റ്റാൻലിയുടെ ഉണ്ട്. 21 കമ്പനികളുടെ സാധനമാണ് ഞങ്ങൾ ഇവിടെ വിതരണം ചെയ്യുന്നത്.
വിതരണം ചെയ്യും.
ഹാൻഡ് ടൂൾസുകൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് ലോക നിലവാരമുള്ള, അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പനികളുടെ ഹാൻഡ് ടൂൾസുകളും ഞങ്ങൾ ഇവിടുന്ന് വിതരണം ചെയ്യുന്നു.
ശരി.
പ്രധാനമായിട്ട് കാർപ്പന്റർമാർ, അതുപോലെ തന്നെ വർക്ക്ഷോപ്പുകൾ, പ്ലംബർമാർ, വയർമാൻമാർ തുടങ്ങിയ എല്ലാവർക്കും ആവശ്യമായ എല്ലാ ഹാൻഡ് ടൂൾസുകളും എല്ലാ പവർ ടൂൾസുകളും യഥേഷ്ടം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് മഠത്തിൽ ഗ്രൂപ്പിന്റെ മഠത്തിൽ പവർ ടൂൾസ് എന്ന് പറയുന്നത്.
കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് ആവശ്യമായ ജാക്കി സ്പാൻ,
എല്ലാ സാധനങ്ങളും കൺസ്ട്രക്ഷൻ മേഖലയ്ക്ക് വേണ്ട എല്ലാം ജാക്കി സ്പാനെല്ലാം റെന്റിന് കൊടുക്കുന്ന നമുക്ക് പ്രത്യേക ഡിവിഷൻ ഉണ്ട്. അതിന്റെ കാരണം മഠത്തിൽ ബിൽഡിംഗ് ടൂൾസ് എന്നാണ് എല്ലാ സാധനങ്ങളും,
അത് നമുക്കിപ്പോൾ ഒരു കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായ ജാക്കി സ്പാന്, പിന്നെ ഈ ഷെൽഫ് ഷട്ടർ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മിതമായ നിരക്കിലാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്.
എല്ലാ സാധനങ്ങളും. അതെ അതെ.
നമുക്ക് മറ്റൊരു അവസരത്തിൽ നമുക്ക് പ്രേക്ഷകർക്ക് ആ വിശേഷങ്ങളുമായി നമുക്ക് എത്താം. ഇപ്പോൾ എന്തായാലും നമ്മൾ ഇതിനകത്തുള്ള നമ്മുടെ ഷോപ്പിനകത്തുള്ള ചില സാധനങ്ങൾ ഒന്ന് പരിചയപ്പെടുകയാണ്.
മുകളിലോട്ട് പോകുന്നു.
ഇതെല്ലാം പിന്നെ ഹാൻഡ് ടൂൾസ്.
ഹാൻഡ് ടൂൾസുകൾ, വിവിധ തരത്തിലുള്ള ഹാൻഡ് ടൂൾസുകൾ,
ചേട്ടാ, ഇതൊക്കെ ഒന്ന് ഒന്ന് നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തി ഈ മിഷൻ.
ഇതെല്ലാം ഹാൻഡ് ടൂൾസുകളാണ്. ഈ സ്റ്റാൻഡുകളിൽ കാണുന്നതെല്ലാം ഹാൻഡ് ടൂൾസുകളാണ്. ഇതെല്ലാം സ്പെയർ പാർട്സുകളാണ്. ഈ കാണുന്ന എല്ലാ സ്പെയർ പാർട്സുകളാണ്. കാരണം 21 കമ്പനികളുടെ ഏത് സ്പെയർ പാർട്സ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും സ്പെയർ പാർട്സിന് വേണ്ടി ഓടി നടക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ അത് ലഭിക്കുന്നതാണ്.
ഇവിടെ വന്നാൽ മതി.
സ്പെയർ പാർട്സുകളൊക്കെ എങ്ങനെ? ഒരു കസ്റ്റമർ ഇവിടെ സ്ഥിരം വാങ്ങുന്ന ഒരു കസ്റ്റമർ വന്നാൽ അവർക്ക് ഏറ്റവും വില കുറച്ച് തന്നെ ആയിരിക്കുമോ?
വാറണ്ടി പീരീഡിലെ സ്പെയർ പാർട്സിനകത്ത് പല സാധനങ്ങളും നമുക്ക് വാറണ്ടിയിൽ ഉൾപ്പെടുന്നതാണ്. വാറണ്ടി പീരീഡ് കഴിഞ്ഞാൽ തുച്ഛമായ വിലയ്ക്ക് മറ്റെവിടെ കിട്ടുന്നതിനെക്കാട്ടി വില കുറച്ചാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്. ഈ നമ്മുടെ
അത് സേഫ്റ്റി ഹെൽമെറ്റ്, അത് വിവിധ കമ്പനികളുടെ ഉണ്ട്.
ഹെൽമെറ്റ് ഇരിക്കുന്നു. ആ ആ ഉണ്ട്. ആ
ടോട്ടലിന്റെ ഉണ്ട്, പോളിമാക്കിന്റെ ഉണ്ട്, വിവിധ കമ്പനികളുടെ.
21 മേൽത്തരം കമ്പനികളുടെ സാധനമാണ് ഇവിടെ മഠത്തിൽ പവർ ആൻഡ് ടൂൾസ് സ്ഥാപനത്തിലുള്ളത്. പ്രേക്ഷകർ എന്തായാലും ഈ കാണുന്നവർ സെപ്റ്റംബർ 30-ന് മുമ്പ് നിങ്ങളിവിടെ എത്തി 30% വിലക്കുറവിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വളരെ മിതമായ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പം നമ്മുടെ പ്രേക്ഷകരോട് മഠത്തിൽ ഗ്രൂപ്പിന് എന്താണ് പറയാനുള്ളത്?
മഠത്തിൽ ഗ്രൂപ്പിന് പ്രധാനമായിട്ട് പറയാനുള്ളത്, ഈ ഓണക്കാലത്തേക്ക് മാത്രമല്ല ഞങ്ങൾ ഓഫർ ഇടുന്നത്. ഞങ്ങൾ പുതുവത്സരം വരുമ്പോൾ ഡിസംബർ ക്രിസ്മസ് പുതുവത്സര ഓഫർ ഇടാറുണ്ട്. ഓണത്തിന് ഓണം നബിദിന ഓഫർ ഇടാറുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാരണം എന്ന് പറഞ്ഞാൽ മകരപ്പൊങ്കൽ ഓഫർ ഇടാറുണ്ട്. കൊടുക്കാം.
നമുക്ക് മറ്റൊരു ഗോഡൗൺ കൂടി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അവിടെയും ഒത്തിരി സാധന സാമഗ്രികൾ, ഉപകരണങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്കതുകൂടി ഒന്ന് പരിചയപ്പെട്ട് ഈ തത്സമയത്തിലേക്ക് വിടവാങ്ങാം.
മുകളിലെ രണ്ട് താക്കോലും
ഇപ്പോൾ Saakshi TV ചടയമംഗലത്തിൻ്റെ ഓണവിശേഷങ്ങൾ എന്ന തത്സമയമാണ് പ്രേക്ഷകരിൽ എത്തിക്കുന്നത്. ഓണം വളരെ പൊടി പൊടിക്കുകയാണ് ചടയമംഗലം എന്ന് വേണം പറയാം. വളരെ തിരക്കാണ്. അപ്പോൾ ആ തിരക്കിൽ വാഹനങ്ങൾ അതിവേഗതയിലാണ് കടന്നു വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഒപ്പം നാട്ടുകാരും ഒക്കെ തന്നെ റോഡ് മുറിച്ചു കടക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ട്രാഫിക് നിയമങ്ങളും കർശനമായ നിർദ്ദേശങ്ങളും കർശനമായി പാലിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാം. എല്ലാവർക്കും അവിടെ ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഓണാശംസകൾ അറിയിക്കുന്നു.
തല കുത്താ.
തുമ്പപ്പൂവിന്റെ മാധുര്യത്തോടെ ഈ ഓണത്തെ നമുക്ക് വരവേൽക്കാം. ഏവർക്കും ഒരായിരം ഓണാശംസകൾ.
ഓഫീസ് രണ്ടും തുറക്കണം.
Jaleel Medicals, Koledam road, Chadayamangalam.
ആ, ഇവിടെ ലാഡറൊക്കെ ഉണ്ടല്ലേ?
എല്ലാവിധ ലാഡറുകൾ ഏതളവിലുള്ളത് വേണമെങ്കിലും, അതുപോലെ തന്നെ ഏണികൾ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ് ഇന്ന് ആൾക്കാർ കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ബ്രഷ് കട്ടർ. കാടും പുല്ലുമൊക്കെ അടിക്കുന്നതിനുള്ള ബ്രഷ് കട്ടറുകൾ അത് വിവിധ കമ്പനികളുടെ ഉണ്ട്.
ആ, അതെ. ആ ആ ഈ ബ്രഷ്,
ഐബെല്ലിന്റെ ഉണ്ട്, ഗ്ലോബലിന്റെ ഉണ്ട്, വിവിധ കമ്പനികളുടെ, നമ്മുടെ ടോട്ടലിന്റെ ഉണ്ട്, പുല്ലടിക്കുന്ന മെഷീനുകൾ. അതുപോലെ തന്നെ ഇതൊക്കെ മറ്റേ റബ്ബറിന് കുഴിയെടുക്കുന്ന മെഷീനാണ്.
ആ, കുഴിയെടുക്കുന്ന മിഷൻ.
റബ്ബറിന് കുഴിയെടുക്കുന്ന മെഷീൻ, ഇത് പുട്ടി മിക്സർ തുടങ്ങി എല്ലാ സാധനങ്ങളും ആ അടുക്കി വെച്ചേക്കുന്ന എല്ലാം ബ്രഷ് കട്ടറാണ്. ഐബെല്ലിന്റെ ബ്രഷ് കട്ടറുകളാണ് ആ പേസ്റ്റബോർഡ് പെട്ടിയിൽ അടക്കി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ അറവാനകൾ, വിവിധ തരത്തിലുള്ള അറവാനകൾ, നിങ്ങൾക്ക് വീട്ടാവശ്യത്തിനും കൺസ്ട്രക്ഷൻ ആവശ്യത്തിനുള്ള എല്ലാ സൈസ് അറവാനകളും. നമുക്ക് അപ്പുറത്തെ ഗോഡൗണിലോട്ട് കയറുമ്പോൾ ജനറേറ്ററുകളും ബാക്കി എല്ലാം കാണാം.
Jaleel Medicals, Koledam road, Chadayamangalam.
ഇതെല്ലാം അറവാനകളാണ്, എല്ലാത്തരം അറവാനകൾ. അത് കൂടാതെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ഏത് സാധനം എടുക്കണമെങ്കിലും ചടയമംഗലത്തേക്ക് വന്നാൽ മതി. ഇവിടെ നിന്ന് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഇതെല്ലാം എയർ കംപ്രസറുകളാണ്. ഇതെല്ലാം എയർ കംപ്രസറുകളാണ്. ഈ ഇരിക്കുന്നതെല്ലാം ടാർപോളിൻ. അത് വിവിധ അളവിലുള്ള ടാർപോളിനുകൾ, ഏതും യഥേഷ്ടം തിരഞ്ഞെടുക്കാം.
വളരെ വിലക്കുറവിൽ.
എല്ലാ കമ്പനികളുടെ, ഐബൽ കമ്പനിയുടെ ഉണ്ട്, ഗ്ലോബൽ കമ്പനിയുടെ ഉണ്ട്.
ആ, ഇതൊന്ന് പരിചയപ്പെടുത്തി വെച്ചിട്ടാ. ഈ മിഷൻ നമ്മുടെ
ഇത് നമുക്ക് കറണ്ട് ഇല്ലാത്തടത്ത്, വൈദ്യുതി ഇല്ലാത്തടത്ത് നമുക്ക് പെട്രോൾ ഒഴിച്ച് ഓടുന്ന ഹൈ പ്രഷർ വാഷറാണ്. ഇൻഡസ്ട്രിയൽ പർപ്പസ് ആണ്. എത്ര കട്ടി കൂടിയ പൂപ്പായലുകളും പായലുകളും എല്ലാം കഴുകിക്കളയുന്നതിനുള്ള എല്ലാവിധ സാധനങ്ങളും.
ഇവിടെ
ഇതൊക്കെ എയർ കംപ്രസറാണ്.
ജനറേറ്ററുകൾ.
ജനറേറ്ററുകളുണ്ട്.
ഇതൊക്കെ ജനറേറ്ററുകളാണ്. അത് വെൽഡിങ് ചെയ്യുന്നതിനായി ആവശ്യമായ വെൽഡിംഗ് മെഷീനൂടെ ഫിറ്റ് ചെയ്ത ജനറേറ്ററുകളുണ്ട്. 10.5 kVയുടേതുണ്ട്, 7 kVയുടെ ഉണ്ട്, 5 kVയുടെ ഉണ്ട്, 3.5 kVയുടെ ഉണ്ട്, 2 kVയുടെ ഉണ്ട്. ഏത് സൈസ് ജനറേറ്ററുകൾ വേണമെങ്കിലും ഞങ്ങളെ സമീപിച്ചാൽ മതി. മറ്റെവിടുത്തെക്കാളും വില കുറച്ച് നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ കിട്ടുന്നതാണ്.
ഇത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഓണാശംസകളോടെ Omkar electronics and service centre, government ഹോസ്പിറ്റലിന് സമീപം, ചടയമംഗലം.
ഇത് മഠത്തിൽ പവർ ആൻഡ് ടൂൾസിലെ സ്ഥാപനത്തിലായിരുന്നു Saakshi TV ഇപ്പോൾ ഉണ്ടായിരുന്നത്. ഈ തത്സമയവും ഇവിടെ പൂർണ്ണമാകുവാണ്. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. ഏവർക്കും ഒരിക്കൽ കൂടി ഓണാശംസ.